Tamil Nadu governor RN രവിയുടെ നിന്നും ബിരുദം സ്വീകരിക്കാൻ വിസമ്മതിച്ച വിദ്യാർത്ഥിനി. മനോൻമണിയം സുന്ദരൻ എന്ന സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന ബിരുദാനന്തര ചടങ്ങിനിടെയാണ് സംഭവം. ഗവർണർ പ്രവർത്തിക്കുന്നത് തമിഴ്നാടിന്റെ താൽപ്പര്യങ്ങൾക്കെതിരെ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാർത്ഥി ഗവർണർക്കെതിരെ പ്രതിഷേധം തീർത്തത്.
മൈക്രോ ഫിനാൻസിൽ ഡോക്ടറേറ്റ് നേടിയ ജീൻ ജോസഫാണ് ഗവർണറെ ബിരുദദാന ചടങ്ങിനിടെ ബഹിഷ്കരിച്ചത്. താൻ മനഃപൂർവ്വമാണ് അത്തരത്തിൽ പ്രവർത്തിച്ചതെന്ന് ജീൻ ജോസഫ് പ്രതികരിച്ചു. RN Ravi തമിഴ്നാടിനും തമിഴ്നാട്ടിലെ ജനങ്ങൾക്കും എതിരാണ്. തമിഴ്നാട് ജനതയ്ക്ക് വേണ്ടി ഗവർണർ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൽ നിന്ന് ബിരുദം സ്വീകരിക്കാൻ തനിക്ക് താൽപ്പര്യമില്ല, ജീൻ ജോസഫ് പ്രതികരിച്ചു.
My degree I choose my choice, யார்கிட்ட இருந்து வாங்கணும்னு. ஐ மீன், தமிழுக்கும் தமிழ்நாட்டுக்கு எதிராக செயல்படும் கவர்னரின் இதை தான் it was annoying. அதனால தான் நான் அவர்கிட்ட இருந்து வாங்க விருப்பப்படல. இவங்க சொன்னாங்க கவர்னர் கையில் கொடுத்து வாங்குங்கன்னு சொன்னேன். நான் சொன்னேன் இல்லை. Then he said it's okay.
Jean Joseph ചടങ്ങിൽ മുഖ്യ അതിഥിയായ ഗവർണറെ ഒഴിവാക്കുന്നതും വൈസ് ചാൻസലർ N ചന്ദ്രശേഖരനോടൊപ്പം ബിരുദദാനത്തിന് ശേഷം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതുമായ വീഡിയോ ദൃശ്യം പുറത്തുവന്നു. വേദി വിടുന്നതിന് മുൻപ് വിദ്യാർത്ഥിനി ഗവർണറുമായി സംസാരിക്കുന്നതും വീഡിയോയിലുണ്ട്. ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതുൾപ്പെടെ തമിഴ്നാട് സർക്കാരും ഗവർണറും തമ്മിൽ നിരന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജീൻ ജോസഫ് ഗവർണറെ ബഹിഷ്കരിച്ചത്. ഈ വിഷയത്തിൽ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. ബില്ലുകൾ വൈകിപ്പിക്കുന്ന ഗവർണറുടെ നടപടി നിയമവിരുദ്ധവും അനീതിപരവുമാണെന്ന് സുപ്രീം കോടതി അടുത്തിടെ വിധിച്ചിരുന്നു. ജീൻ ജോസഫിന്റെ ഭർത്താവ് രാജൻ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ പ്രവർത്തകനാണ്. News desk, Kairali news.